പഴം മുട്ടയൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരമാണ്. ഒരു 10 മിനിറ്റിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കി ഒരു 2 സ്പൂൺ നെയ്യ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് പഴം ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നെയ്യിൽ കിടന്ന് നല്ലോണം ഒന്ന് വഴന്നു വന്നോട്ടെ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കുള്ളൂ. നമ്മുടെ വീട്ടുകളിലൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നൊരു സംഭവമാണ് ഇതെല്ലാനും. പഴം ഇല്ലാത്ത വീടുകളുണ്ടാവില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇത് കുറച്ച് വണ്ണില്ലാത്ത കുട്ടികൾക്കാണെങ്കിലും വണ്ണം വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലൊക്കെ ഇത് നല്ലതായിരിക്കും. പഴമെല്ലാനും നല്ലോണം ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ ഞാനിതിലേക്ക് 1 സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ടാണ് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മധുരം ഇഷ്ടമുള്ളവർക്ക് അതുപോലെ ചേർത്ത് കൊടുക്കാം, ഇല്ലാത്തവർക്ക് അത് ഒഴിവാക്കുകയും ചെയ്യാം. ഇനി ഒരു പാനിൽ നമ്മൾ മുട്ട ചേർത്തിട്ട് നല്ലോണം ഒന്ന് ചിക്കി എടുക്കുക. അപ്പോൾ ഒരുപാട് ചെറിയ പീസാക്കി ചിക്കി എടുക്കരുത്, നല്ല സോഫ്റ്റായിട്ട് വരുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ തന്നെ ഒന്ന് ചിക്കി എടുക്കുക. അപ്പോൾ വലിയ വലിയ പീസുകളായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരുപാടിട്ട് ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസുകളായി പോവും. അപ്പോൾ കുറച്ച് വലിയ പീസായിട്ട് കിട്ടാൻ പാകത്തിന് ഇതുപോലെ ഒന്ന് ചിക്കിയെടുക്കുക. ഇനി ഞാനിതിലേക്ക് നേരത്തെ വാട്ടി വെച്ചിരുന്ന പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരകിയതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 ഏലക്ക പൊട്ടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. 10 മിനിറ്റിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മധുരം ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്തിട്ടും ഇഷ്ടമില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരമാണ് ഇത്. നമുക്ക് 4 മണിക്കും കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.